അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാൻ കഴിയുന്ന സ്വർഗം നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പ്രവാചകൻ ചെയ്യുക എന്നതാണ് അനുസരിക്കുക പ്രവാചകന്റെ സുന്നത്തിനെ കൃത്യമായി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക എന്നത് അള്ളാഹുവിന്റെ സ്വർഗം നേടിയെടുക്കാൻ കാരണമാകുന്ന ഒരു കാര്യമാണ് അള്ളാഹു പറഞ്ഞു ആരെങ്കിലും അനുസരിച്ച് കഴിഞ്ഞാൽ അവൻ അള്ളാഹുവിനെയും അനുസരിച്ചു ആരെങ്കിലും അനുസരിച്ചാൽ അതിലൂടെ അവൻ ുംസൂലിനാൽ അനുസരിച്ചു തവല്ല ഇനി ആരെങ്കിലും കഴിഞ്ഞാൽ പിന്തിരിഞ്ഞു അവരുടെ മേൽ നിന്നെ നാം നിയോഗിച്ചിട്ടില്ല എന്ന് അള്ളാഹുലൂടെ പറയുകയാണ് നിങ്ങൾ ആരെങ്കിലും പ്രവാചകൻ കൂടി അവൻ അള്ളാഹുബിനെയും അനുസരിച്ചവനായി മാറുകയാണ് എത്രയോ ആളുകൾ ഖുർആൻ മാത്രം മതി എന്നതും അതുപോലെ തന്നെ ഹദീസുകൾ സ്വീകരിക്കുകയും ചെയ്യാത്ത എത്രയോ ആളുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു പല ആളുകൾ പറയുന്ന കാര്യമാണ് വിശുദ്ധ ഖുർആൻ മാത്രം മതി വിശുദ്ധ ഖുറാനിലൂടെ ആയത്ത് മാത്രം മതിയല്ലോ ഞങ്ങൾക്ക് ദീനിപരമായി ജീവിക്കാനെന്ന് വാദിക്കുന്ന എത്രയോ ആളുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അങ്ങനെയുള്ള ആളുകൾ പലപ്പോഴും അവസാനം അവരുടെ നമസ്കാരവും അതുപോലെ തന്നെ ദീൻ നിർബന്ധമാക്കിയ പല കാര്യങ്ങളും ഒഴിവാക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് അങ്ങനെയുള്ള ആളുകൾ പലപ്പോഴും മാറിപ്പോകാറുണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ ആരെങ്കിലും റസൂൽ ഈ രൂപത്തിൽ അനുസരിച്ച് കഴിഞ്ഞാൽ അവർ അള്ളാഹു താരയോടുള്ള അനുസരണവും അതോടുകൂടി പൂർത്തീകരിക്കപ്പെട്ടു എന്നതാണ് ഇത്തരത്തിലുള്ള ആയത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത് അതുപോലെ തന്നെ സുന്നത്തിനെ സ്വീകരിക്കാത്ത ആളുകളുണ്ട് എങ്കിൽ സുന്നത്ത് വേണ്ട താടി രോമങ്ങൾ വളർത്തണമെന്ന് ഹദീസിൽ വരുമ്പോൾ അത് വേണ്ടതില്ല നിര്യാണിക്ക് മേലെ വസ്ത്രം ധരിക്കണമെന്ന് പറയുമ്പോൾ അത് വേണ്ടതില്ല കാരണം അത് ഹദീസിൽ വന്ന കാര്യമല്ല എന്ന് ആരെങ്കിലും വാദിച്ച് കഴിഞ്ഞാൽ അതിൽ ഖുർആാനിൽ ഒരു തെളിവുമില്ല എന്ന് എന്നാരെങ്കിലുമൊക്കെ വാദിച്ചു കഴിഞ്ഞാൽ

അവൻ ഏറ്റവും വ്യക്തമായ വഴികേടിൽപ്പെട്ടിരിക്കുന്നു എന്ന് അള്ളാഹുത്താല ഖുറാനിലൂടെ പറയുകയാണ് അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും അള്ളാഹുബിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നമ്മളെല്ലാവരും പറയും റബ്ബിനെ ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നു എല്ലാവരും പറയുന്ന ഒരു വാക്യമാണ് എനിക്ക് റബ്ബിനെയാണ് ഏറ്റവും അധികം ഇഷ്ടമെന്ന് പറയാറുണ്ട് അള്ളാഹുത്താല അങ്ങനെ ആരെങ്കിലും റബ്ബിനെ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ പ്രവാചകൻ സാഹു അലൈഹി വസലമയോട് ജനങ്ങളോട് പറയാൻ കൽപ്പിക്കുകയാണ് നിങ്ങൾ എന്നെ പിൻപറ്റിക്കൊള്ളട്ടെ എന്ന് പ്രവാചകരെ താങ്കൾ ആളുകൾ ജനങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞുകൊള്ളട്ടെ എന്ന് പറയുകയാണ് അപ്പോൾ റസൂൽ സലഹു അലൈ വസലമെ ഒരുവൻ പിൻപറ്റുന്നതോടുകൂടി മാത്രമാണ് അവൻ്റെ റബ്ബിനോടുള്ള മഹ മഹബത്തും പൂർത്തീകരിക്കപ്പെടുന്നത് മാത്രമല്ല ഇങ്ങനെ ആരെങ്കിലും പ്രവാചകന്റെ സുന്നത്തിനെ പിൻപറ്റിക്കഴിഞ്ഞാൽ ദുരൂപക്കും നമ്മൾ ചെയ്ത നമ്മുടെ പാപങ്ങൾ ഓരോന്നും അള്ളാഹു താര പുറത്തു തരുമെന്നും ഈ ഒരു ആയത്തിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ് നമ്മൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന കാര്യം എന്താണ് ചെയ്തു കൂട്ടിയിട്ടുള്ള പാപങ്ങൾ പൊറുക്കപ്പെടണം എത്രയെത്ര തിന്മകൾ നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട് രഹസ്യമായും പരസ്യമായും എത്ര അബദ്ധങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട് നമ്മുടെ എല്ലാം എത്ര എത്ര വീഴ്ചകൾ സംഭവിച്ചു പോയിട്ടുണ്ട് ഈ വീഴ്ചകൾ പരിഹരിക്കപ്പെടണമെങ്കിൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടണമെങ്കിൽ ഈ പറയപ്പെട്ട പോലെ ആരെങ്കിലും റസൂൽഹു അരഹി വസല്ലമയെ അംഗീകരിച്ചു പ്രവാചകന്റെ സുന്നത്തിനൊരു ഒരുവൻ അനുദാപനം ചെയ്തു എങ്കിൽ അതിലൂടെ അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടാനും അവന് റബ്ബിനോടുള്ള ഇഷ്ടം പ്രകടമാക്കാനും ഇതിലൂടെ അവനെ സാധിക്കുമെന്ന് من الله تعالى പറയുകയാണ് لولا ആരെങ്കിലും يا അനുസരിച്ചാൽ من الطاعني عارين من فقد أطاع الله الله بن من استرد تال أنا يدري الله صلى الله عليه وسلم برانيون سير الحديث الكلام كل أمة يدخلون الجنة إلا من أبا إذا كده ممكن كيرت بريج إن صلى الله عليه وسلم برانيون يلا أمة كل أمة يدخلون الجنة أبان الله مصورة إلا من أبا വിസമ്മതിച്ച ഒഴികെ ബാക്കി എല്ലാവരും സ്വർഗത്തിലായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ സംശയമായി അല്ലാഹു ആരാണ് ആളുകൾ വിസമ്മതം കാണിച്ച ആളുകൾ ആരാണ് റസൂലെ എന്ന് ചോദിച്ചപ്പോൾ റസൂൽ അല്ലാഹുഹു ആരാണ് എന്നെ പിൻപറ്റുന്നത് ആരാണ് എന്നനുസരിക്കുന്നവൻ അവരാണ് സ്വർഗത്തിൽ പ്രവേശിക്കുന്നവർ ആരാണോ എന്നോട് വിമുഖത കാണിക്കുന്നവൻ എന്റെ സുന്നത്തിനെ സ്വീകരിക്കാത്തവർ ആരാണോ ഫാണ്ഹി ഈ ഒരു ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കി തരികയാണ് മാത്രമല്ല ആരെങ്കിലും പ്രവാചകൻ അലേഹി വസല്ല ഹദീസിനെ പിൻപറ്റി കഴിഞ്ഞാൽ ആ ഹദീസുകളെ സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ പ്രവാചകന്റെ ഓരോ സുന്നത്തിനെയും അനുദാപനം ചെയ്തു കഴിഞ്ഞാൽ അവന് സ്വർഗത്തിൽ കിട്ടുന്ന പ്രതിഫലം അതൊരിക്കലും പറഞ്ഞു റസൂലിനെയും അവർ നിസ്സാരമല്ലോടൊപ്പമായിരിക്കും ഇതാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ദുനിയാവിൽ നമ്മൾ ഓരോ കർമ്മങ്ങളും ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന കാര്യം എന്താണ് അള്ളാഹുവിന്റെ സ്വർഗം കിട്ടണം വെറും ഒരു സ്വർഗമല്ല ആ സ്വർഗത്തിലെ തന്നെ ഏറ്റവും ഉന്നതമായ പദവികളിൽ എനിക്ക് ഉൾപ്പെടാൻ സാധിക്കണം ഇത് ആഗ്രഹിക്കാത്ത ഒരാളുമില്ല അള്ളാഹു പറഞ്ഞു ഇപ്രകാരം ആരെങ്കിലും അള്ളാഹുവിനെയും അധികം അനുഗ്രഹിച്ചവരോടൊപ്പമായിരിക്കും അവർക്ക് പ്രവേശിക്കാൻ കഴിയുക എന്നിട്ട് ആരെയാണ് അള്ളാഹു താല ഏറ്റവും അധികം അനുഗ്രഹിച്ചിട്ടുള്ള ആളുകൾ മിനിഗീൻ അവർ അമ്പിയാക്കളിൽ പെട്ട ആളുകളാണ് അതോടൊപ്പം അള്ളാഹുത്ത അലി ഒരു ആയത്തിലൂടെ പറഞ്ഞു അവരോടൊപ്പം നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും ഇതാണ് അള്ളാഹു ആരാ ആരെങ്കിലും പ്രവാചകൻ അള്ളാഹു അലി വസല്ലമയുടെ സുന്നത്തിനെ അനുദാപനം ചെയ്താൽ അവർക്ക് കിട്ടുന്ന പ്രതിഫലമെന്ന് ഇത്തരത്തിലുള്ള ആയത്തുകളിലൂടെയെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും പക്ഷേ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ സുന്നത്ത് സ്വീകരിക്കുന്ന കാര്യത്തിൽ അലംഭാവം കാണിക്കുന്ന ആളുകളെയാണ് നമുക്ക് ധാരാളമായി കാണാൻ കഴിയുക ഏതെങ്കിലും ഒരു സുന്നത്തിനെ പറ്റി ആളുകൾക്ക് മുമ്പിൽ പഠിപ്പിച്ചു കൊടുത്താൽ അവർ പറയും ഇത് പ്രവാചകൻ സല്ലാസ്വലയുടെ കാലഘട്ടത്തിൽ ഉണ്ടായ കാര്യമാണോ അതല്ലെങ്കിൽ അള്ളാഹുബിൻ റസൂറിന്റെ കാലഘട്ടത്തിൽ അതല്ലെങ്കിൽ ഇതുപോലുള്ള പഴയ നിയമങ്ങൾ പ്രത്യേകിച്ച് ഈ ഒരു പുതിയ തലമുറയിൽ അങ്ങനെയുള്ള ആളുകൾക്ക് മുമ്പിൽ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമാണോ എന്നൊക്കെ ആളുകൾ പരസ്പരം ചോദിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മാറി മാത്രമല്ല പല ഹതി പല സുന്നത്തുകളും ജനങ്ങൾക്ക് മുമ്പിൽ പറയുമ്പോൾ ഒരു പരിചയമില്ലാത്തൊരവസ്ഥയിലേക്ക് ആളുകൾ മാറി ഇതൊക്കെ സുന്നത്തിൽപ്പെട്ട കാര്യമാണോ ഇതൊക്കെ റസൂൽ അലൈഹി വസ്ലമ ആ കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള കാര്യമാണ് എന്നൊക്കെ പറഞ്ഞ് ചില സുന്നത്തുകളെയെല്ലാം ആളുകൾ ഒഴിവാക്കുന്നൊരവസ്ഥ നിര്യാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്ന ആളുകൾ അവരെ നമ്മൾ ഉപദേശിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് തിരിച്ചു ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോലും എത്തിയെന്നത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ് പ്രിയമുള്ള സഹോദരങ്ങളെ ഖുർആാൻ സ്വീകരിക്കുന്നത് പോലെ തന്നെ ഹദീസുകളും സ്വീകരിക്കേണ്ടതുണ്ട് ഇമ മാലിക് പറഞ്ഞതുപോലെ നൂഹ് സുന്നത്തി എന്ന് പറഞ്ഞാൽ കപ്പലിനെ പോലെയാണ് ആരെങ്കിലും ആ കപ്പലിൽ കയറിക്കഴിഞ്ഞാൽ അവർക്ക് രക്ഷയുണ്ട് അദ്ദേഹത്തിന്റെ കപ്പലിൽ അവർക്ക് അത് വേണ്ട എന്ന് പറഞ്ഞ കപ്പലിൽ കയറാതെ മറ്റൊരു മാർഗം ഞാൻ സ്വീകരിച്ചു കൊള്ളാം എന്ന് ഒരുവൻ പറഞ്ഞ് പിന്മാറിക്കഴിഞ്ഞാൽ അവൻ അതിൽ മുങ്ങി നശിച്ചവനെ പോലെയായി മാറും ഇതിനെയാണ് സുന്നത്തിനെ സംബന്ധിച്ച് ഈ രൂപത്തിലാണ് ഇമാ മാലിക് റഹിമുല്ലായെ പോലെയുള്ള ആളുകൾ നമുക്ക് മുമ്പിൽ വ്യക്തമാക്കി തന്നിട്ടുള്ളത് അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ റസൂൽ അലൈഹി സുന്നത്തായി എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് മുമ്പിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ ആ കാര്യങ്ങളെല്ലാം ഒരു വെറുപ്പുമില്ലാതെ പൂർണ്ണമായും സ്വീകരിക്കാൻ സഹോദരങ്ങളെ നമുക്കെല്ലാവർക്കും സാധിക്കേണ്ടതുണ്ട് റസൂൽ പറഞ്ഞു അലൈക്കും നിങ്ങളുടെ സുന്നത്തുണ്ട് വസുന്നത്തിൽ അതുപോലെ വസ്ലമ്മും നിങ്ങളുടെയും ചര്യകൾ ഇന്ന് നിങ്ങളുടെ മുമ്പിലുണ്ട് എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു അത് നിങ്ങൾ നിങ്ങളുടെ അണപ്പല്ലുകൾ കൊണ്ട് നിങ്ങൾ മുറുകെ പിടിച്ചുകൊള്ളട്ടെ എന്ന് റസൂൽ വസ്ലം അവിടുന്ന് സുന്നത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് വിശദീകരിച്ച് തരികയാണ് അതുപോലെ തന്നെ ഉമർബൻ അബ്ദുൽ അസീസ് മുൻഗാമികളായിട്ടുള്ള ആളുകൾ അവർ ഏതെങ്കിലും തരത്തിലുള്ള കത്തുകൾ മറ്റുള്ള ആളുകളിലേക്ക് അയൽ രാജ്യങ്ങളിലേക്കെല്ലാം അയക്കുമ്പോൾ അവർ പറയാറുണ്ട് അതിൽ പ്രത്യേകമായി രേഖപ്പെടുത്താറുണ്ട് സുന്നത്ത് മുറുകയും പിടിച്ചു കഴിഞ്ഞാൽ അതിലൂടെ നിങ്ങൾക്ക് രക്ഷയുണ്ടാകുമെന്ന് പോലും അവർ അവരുടെ കത്തുകളിലൂടെ പരസ്പരം കൈമാറാറുണ്ടായിരുന്നു എന്ന് മുൻഗാമികളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് നമുക്ക് കാണാൻ കഴിയും അത്രയേറെ ഗൗരവപ്പെട്ട ഒരു കാര്യമാണ് അവർ അത്രയേറെ കൂടി ജനങ്ങൾക്ക് മുമ്പിൽ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള ഒരു കാര്യമാണ് സുന്നത്ത് മുറുകെ പിടിക്കാത്ത കാലത്തോളം ഒരിക്കലും നമുക്ക് രക്ഷയില്ല നമുക്കറിയാം നിർബന്ധമായ ഓരോ നമസ്കാരങ്ങൾ നിർവഹിക്കണമെങ്കിൽ ഇസ്ലാമിൻ്റെ ഏതെങ്കിലും ഒരു കർമ്മം നമുക്ക് ചെയ്യണമെങ്കിൽ റസൂൽ സലാഹു അലഹി വസ്ലമയുടെ സുന്നത്തിൽ ഇല്ലാതൊരിക്കലും നമുക്ക് ചെയ്യാൻ കഴിയില്ല ഏത് കർമ്മമായിക്കൊള്ളട്ടെ സുന്നത്ത് വേണ്ട ഖുആൻ മാത്രം മതി എന്ന് പറഞ്ഞാൽ പോലും അവർക്കൊരിക്കലും ഈ ഒരു അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല